നോക്കി, നമ്മളെ നാട്ടിലെ ഒരു മുസ്ലിം ഒരു മുസ്ലിം ചെറുപ്പക്കാരന്റെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോ ഒരൊറ്റ ഹറാമില്ലാത്തൊരു ഫംഗ്ഷൻ ആണെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളൂ, പ്രതീക്ഷിച്ചോളൂ, അവിടെ മലായിക്കത്തുൽ കിറാമിന്റെ സാന്നിധ്യം ഉണ്ടാകും, എല്ലാ സംഗതികളും മഖ്ബൂലായിരിക്കും. പത്ത് ലക്ഷം ആളുകളൊന്നും വേണ്ട, ഒരായിരം ആളുകൾക്ക് ഭക്ഷണം കൊടുത്ത് സൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ ആ ആയിരം ആൾക്കും ഭക്ഷണം കൊടുത്തതിന്റെ കൂലി അള്ളാഹു തആല തരും. ഒരൊറ്റ ഹറാമ് കല്യാണവുമായിട്ടോ സൽക്കാരവുമായോ ബന്ധപ്പെട്ടവിടെ നടന്നോ, പതിനായിരം പേർക്ക് നിങ്ങൾ ഭക്ഷണം കൊടുത്താലും അതിൽ സാദാത്തുക്കൾ വന്ന് ഭക്ഷണം കഴിച്ചാലും ഉലമാ വന്ന് ഭക്ഷണം കഴിച്ചാലും ഒരൊറ്റ ധാന്യത്തിന്റെ കൂലി പോലും അള്ളാഹു നിങ്ങൾക്ക് തരില്ല. ഒരാശങ്കയും വേണ്ട ആ വിഷയത്തിൽ. നിങ്ങളെപ്പോലെ പെങ്ങന്മാരെ കല്യാണം ഞാനും നടത്തിയിട്ടുണ്ട്. ഹറാം പറഞ്ഞ ഒരു വിഷയമില്ലാതെയാണ് നടത്തിയത്. പത്ത് മുന്നൂറ് ആളുകളെ ഭക്ഷണം വിളിച്ച് ഭക്ഷണം കൊടുത്ത്, ആണിനും പെണ്ണിനൊക്കെ വേറായിട്ട് ഭക്ഷണം കൊടുത്ത് ഒരൊറ്റ ഹറാമിന്റെ ഒരു പരിപ്പ് പോലും ഇല്ല. ഒരു ഫോണിൽ പോലും ഒരു ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ആരൊക്കെയാണ് ഫോണിൽ, ആരൊക്കെ ഫോട്ടോ എടുക്കേണ്ടത് സ്റ്റേജിൽ വന്ന്? ഏതൊക്കെ ബാച്ചാണ്? പ്ലസ് ടു ബാച്ച്, പിന്നെ ബി എ ബാച്ച്, ആ പിന്നെ പ്ലസ്